ഇന്ന് ചിക്കൻ കിട്ടിയപ്പോഴല്ലേ മോള് അറിയാണേ, ഉമ്മ നിങ്ങൾ ഇന്ന് എന്നും ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാതെ കുറച്ച് വ്യത്യസ്തമായിട്ടൊന്ന് ഉണ്ടാക്കി തരുമോ, ഒരേ ടേസ്റ്റിൽ തിന്ന് മടുത്തു എന്നൊക്കെ. അപ്പോൾ ഞാനിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാട്ടോ ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നൊരു രക്ഷയില്ല, അത്രയും ടേസ്റ്റായിരുന്നു. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. മോള് നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഇവയൊക്കെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക, അത്രയും മതി കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊരു മുക്കാൽ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് മസാലയിലിട്ടൊന്ന് വേവിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. ഇത് നമുക്ക് എന്താ പേരിടാമെന്ന് അറിയില്ല. കടായി ചിക്കൻ കടായി ചിക്കൻ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അത് എങ്ങനെ ഉണ്ടാക്കുക നോക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കലുണ്ട്. ചിക്കൻ പൊരിച്ചിട്ടാണ് കടായി ചിക്കൻ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല. എന്നാലും എൻ്റെ മനസ്സിൽ തോന്നുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ Chicken Roast തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനെന്ത് പേരിടാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഇതാ ചിക്കൻ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് രണ്ട് പുറം ഇതാ അതുപോലെ മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി ഇത് ഇതാ നമ്മൾ ബാക്കി വന്ന എണ്ണല്ലേ, അത് നമ്മളൊരു ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മളിതുണ്ടാക്കുമ്പോൾ കുറച്ച് ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ടിതിലേക്ക് ഇത് ഒരു മൂന്ന് സവോള, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നല്ലൊന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ അതാ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ച് നോക്കിയതാണ്. അപ്പോൾ കുറച്ചും കൂടി ബാക്കി എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് എണ്ണയുടെ കുറവ് തോന്നി.
ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് നടുകീറി ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി രണ്ട് ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്നാല് ഗ്രാമ്പു ഇവയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് പെരുംജീരകമാണ്. ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതാ കുറച്ച് കുരുമുളക് കേട്ടോ, ഇതുപോലെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് തീരെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് പുളി നോക്കിയതാണ്. അപ്പോൾ പുളി കുറവ് തന്നെയാണ്. അപ്പോൾ ഞാൻ മുഴുവൻ ഒഴിച്ച് കൊടുത്തു. ഒരു കാൽ കപ്പ് തൈര് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് മല്ലിയിലയും പുതിന ഇലയാണ് കേട്ടോ. അതും കൂടി കൂട്ടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ദാ നമ്മളെ ഉള്ളി ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല്, ഇതത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് വരും. ആ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ ഉപ്പ് കൊട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊക്കെ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ഇതിലേക്ക് ചേർക്കട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല, മല്ലിപ്പൊടി ഇട്ടാൽ ടേസ്റ്റ് മാറും. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ആ പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ചിക്കനൊക്കെ കിട്ടുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കി നോക്കാൻ ശ്രദ്ധിക്കൂലേ. ഞാനൊക്കെ അങ്ങനെയാണ്, എപ്പോഴും ഒരേ രീതിയിൽ വെക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കും. ഇനി നമുക്കിത് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഒരു ഏഴ് ഏഴ് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ ചിക്കനൊക്കെ ഒന്ന് ഉപ്പ് ഉപ്പൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് വീണ്ടും മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഇത് നമുക്ക് ചോറിൻ്റെയും നെയ്ച്ചോ വെറും ചോറിൻ്റെയും നെയ്ച്ചോറിൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ അത്. Thank you.